എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റംബൂട്ടാൻ കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ റംബൂട്ടാൻ കൃഷിയിൽ നമ്മളുടെ ഇപ്പോൾ ഫെബ്രുവരി പത്താം തീയതിയായി. അപ്പോൾ നമ്മളുടെ നനയെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മളുടെ പൂത്തു വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നനയുടെ രീതി. അപ്പോൾ നമ്മൾ നനച്ച് അതിൻ്റെ ഇപ്പോൾ ഫെബ്രുവരി ആയിപ്പോൾ പത്താം തീയതിയൊക്കെ ആയ സമയത്ത് നമ്മൾ ഇപ്പോൾ ഡേ നാല് ദിവസം കൂടുമ്പോൾ നന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ മാസം ഇച്ചിരി ചൂടൊക്കെ കൂടി കുറച്ച് ഇലയൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഈ ഇല കൊഴിഞ്ഞ മരത്തുമ്മേ പുതിയതായിട്ട് തളിരിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ തളിരിട്ട് വന്നത് ഇപ്പോൾ ഈ മരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതുപോലെ തന്നെ അതിൽ പൂത്തും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തളിരിട്ട് പൂ മുകളിലുള്ള കുറേ ശിഖരങ്ങളിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനമൊക്കെ പൂത്തിട്ടുണ്ട്, ബാക്കിയുള്ള തളിരിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ തളിരിട്ടത് നമ്മൾ ഇനി മൂക്കും. ഈ ഇല ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മൂത്ത് വന്നതിന് ശേഷം അത് വീണ്ടും പൂത്ത് കിട്ടും. ശിഖരങ്ങൾ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നന കുറച്ച് കുറയ്ക്കുക. അപ്പോൾ ആ മൂത്ത് വരുന്ന ശിഖരങ്ങളും നമുക്ക് പൂത്ത് വരും. കാരണം കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു. തുടക്കം കുറച്ച് പൂത്ത് കിട്ടി, പക്ഷേ അത് ഫെബ്രുവരി ലാസ്റ്റിലാണ് ചെറുതായിട്ട് പൂത്തു തുടങ്ങിയത്. പിന്നെ അത് മാർച്ച് പകുതിയോടുകൂടിയാണ് ബാലൻസ് തളിരിട്ടത് മൂത്തതിന് ശേഷം പൂത്തു വന്നത്. പക്ഷേ ഈ പ്രാവശ്യം കുറച്ചുകൂടിയും നേരത്തെ ആയിട്ടുണ്ട്. ഒരു ഫെബ്രുവരി ജാനുവരി മുപ്പത് കഴിഞ്ഞപ്പോഴേക്കൊക്കെ തന്നെ ചെറുതായിട്ട് പൂക്കാനുള്ള ലക്ഷണങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ ഇതിലിപ്പോൾ ഉള്ള മരങ്ങളിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം പൂത്തിട്ടുണ്ട്, ബാക്കിയുള്ളത് തളിരിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഈ തേർട്ടി ഫൈവ് ആണ്. ഇതൊക്കെ ഇത് പൂത്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ എവിടെ കാണാം നിങ്ങൾക്ക്, ഇത് പൂത്ത് വന്നിരിക്കുന്നതാണ്. ഇതിൽ തളിരും ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ തളിരിടാൻ നിൽക്കുന്ന ഒരു മരമാണ്. അപ്പോൾ ഈ ഇല കൊഴിഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തളിരിട്ടു എന്ന് വെച്ച് പേടിക്കണ്ട, അത് പൂത്ത് കിട്ടും നമുക്ക്. ഈ മരം ഇ തേർട്ടി ഫൈവ് ആണ്. നാല് വർഷം നാലര വർഷമായ ആയുള്ള മരമാണ്. ഇതിലിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം പൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ശിഖരങ്ങളിലും എല്ലാം പൂത്ത് വരുന്നുണ്ട്. അത് കാണാൻ പറ്റും നിങ്ങൾക്ക്. എവിടെയൊക്കെ ഇതൊക്കെ പൂത്ത് വരുന്നതാണ്. എല്ലാ ശിഖരങ്ങളിലും പൂത്ത് വരുന്നുണ്ട്. അതുപോലെ കുറച്ച് തളിരിട്ട മരങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ വെയിലിൻ്റെ ചൂടുകൊണ്ട് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ ആ ഇല കൊഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇപ്പോൾ കണ്ടുവരുന്നത് അത് തളിരിടും. അത് മൂത്തതിന് ശേഷമാണ് പിന്നെ പൂത്ത് വരുള്ളൂ. അതൊരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൂത്ത് കിട്ടും. N eighteen N eighteen കുറേയൊക്കെ പൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ മരമൊക്കെ ഇപ്പോൾ തളിരിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് പൂക്കും. ഈ ഇല മൂ മൂക്കാറായിട്ടുണ്ട്. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഈ ഇല മൂത്ത് ഇത് നമുക്ക് പൂത്ത് വരും. അപ്പോൾ പൂത്തതിന് ശേഷം ഞാൻ ആ വീഡിയോ ഇടാം. ആ മരത്തിൻ്റെയും ഇല കൊഴിഞ്ഞ മരങ്ങളിലാണ് കൂടുതൽ തളിരിട്ട് കാണുന്നത്.
ഇത് നമ്മളുടെ എൻ എയ്റ്റീൻ മരമാണ്. ആ മരം അത്യാവശ്യം എല്ലാം തന്നെ എല്ലാ ശിഖരങ്ങളും തന്നെ പൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നോക്കിയാൽ അറിയാം നമ്മളുടെ അതിൽ തളിരിട്ടിട്ടില്ല. അതിൻ്റെ ചൂടിന് കുറച്ച് ശമനം കാരണം ഈ മരങ്ങളുടെയൊക്കെ നടുക്കായിട്ട് നിൽക്കുന്ന ഒന്നിന് കുറച്ച് മരങ്ങളിൽ കൂടുതലായിട്ട് പൂത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചൂടിൻ്റെ എഫക്റ്റ് അത്രയും അതിന് ആ മരത്തിന് കിട്ടിയിട്ടില്ല. മറ്റുള്ള മരങ്ങളിലൊക്കെ കുറേയൊക്കെ പൂത്ത് വരുന്നുണ്ട്, പൂത്ത് പൂക്കാത്തതുണ്ട്. ഇത് ശിഖരങ്ങൾ കുറച്ച് പൂത്ത് ദേ ഇവിടെയൊക്കെ പൂത്ത് എൻ എയ്റ്റീനാണ് പൂത്ത് വരുന്നുണ്ട്. കുറച്ച് ഈ തളിര് ഇട്ടിരിക്കുന്ന ഇലകളുടെ കൂടെ തന്നെ പൂത്തും വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ മാസം അവസാനത്തോടു കൂടി എല്ലാം പൂത്ത് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ നന ഇനിയും ചെയ്യേണ്ടത്, ഇപ്പോൾ പൂത്ത് തുടങ്ങിയെന്ന് വെച്ച് കൂടുതലായിട്ട് നനച്ചു കൊടുക്കരുത്. ഇപ്പോൾ ഒരു നാല് ദിവസമൊക്കെ ഗ്യാപ്പ് ഇട്ടാണ് ഞാൻ പറഞ്ഞിരുന്നു. നാല് ദിവസം ഗ്യാപ്പ് ഇട്ട് നനച്ചു കൊടുക്കുക. അത് ഫുള്ള് നിറയെ നനയാൻ കണക്കിന് ചെയ്യരുത്. കാരണം നമ്മളുടെ ഈ ഇല ഒന്ന് മൂത്ത് വരുന്നവരെ അത്യാവശ്യം ഒരു നാല് ദിവസത്തെ ഗ്യാപ്പിൽ നനച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അത് പൂത്തതിന് ശേഷം നമുക്ക് നന കൂടുതലായിട്ട് കൂട്ടാം. നമ്മൾ നനയ്ക്കുന്ന ആ ഒരു രീതി കൂടി കാണിച്ചു തരാം. നമ്മൾ ഓസിട്ടാണ് നനയ്ക്കുന്നത്. അപ്പോൾ ഓസിൽ അത്യാവശ്യം ഒരു ചെടിക്ക് ആഴ്ചയിൽ ഒരു നാല് ദിവസത്തിൽ ഗ്യാപ്പ് ഇട്ട് നനയ്ക്കുന്നത് എങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ ഈ മരം കഴിഞ്ഞ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നനച്ചത്. ഇപ്പം ഇന്ന് തിങ്കളാഴ്ചയായി, പത്താം തീയതി. അപ്പോൾ നാല് നാലാമത്തെ ദിവസമാണ് നനച്ചു കൊടുക്കുന്നത്. ഇതുപോലെ മുകളിലേക്കൂടെ ഒരു റൗണ്ട് അങ്ങോട്ട് നനച്ചു കൊടുക്കുക. ഒരുപാട് നനയരുത്. ഈ രീതി നിങ്ങൾ നോക്കുക. ഞാനിവിടെ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ കാണിക്കുന്നത്. ചുറ്റും നമ്മളുടെ ഈ ഇലച്ചാർത്തിന്റെ ചുറ്റുമായിട്ട് ചുറ്റും എത്താൻ കണക്കിന് ഒന്ന് നനച്ചു കൊടുക്കാം. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് അത്രയും നനേ ആവശ്യമുള്ളൂ. കൂടുതൽ നനച്ചു കൊടുത്താൽ കൂടുതൽ നമുക്ക് പൂക്കാതെ വരും. അപ്പൊ അതും കൂടി ശ്രദ്ധിക്കണം നമ്മൾ. അപ്പൊ ഇത്രയും നനച്ചാൽ മതി നമുക്ക്. ഇപ്പൊ ഈ നനച്ചതാണ് നമ്മൾ നനച്ചു കൊടുക്കുന്ന രീതി. നമ്മളിപ്പോ ഇത്രയും സമയം ഒരു മൂന്ന് മിനിറ്റ് സമയം അത്രയേ ഉള്ളൂ. നമ്മളുടെ പൂത്ത മരങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ ഐറ്റീൻ്റെ ഇ തേർട്ടി ഫൈവ് ഒന്ന് രണ്ട് മരങ്ങളാണുള്ളൂ നമ്മളുടെ വീട്ടാവശ്യത്തിനും ഉള്ളത് ജസ്റ്റ് വെച്ചിട്ടുണ്ടെന്നുള്ളൂ. കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എൻ എയ്റ്റീൻ തന്നെ വേണം. ഈ മരം കണ്ടാൽ അറിയാം തളിരിട്ട് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ഇല കൂടുതലായിട്ട് കൊഴിഞ്ഞിരുന്നു. പിന്നെ തളിരിട്ടതിൻ്റെ കൂടെ വരുന്ന ഇതുകൂടി ഞാൻ കാണിച്ചു തരാം, പൂത്തു വരുന്നത്.
ഈ മരത്തിൽ തളിരിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പൂത്തും വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് ദേ ഈ തളിരിട്ട് വരുന്നതിൽ പൂത്തും വരുന്നുണ്ട്. നമ്മൾ ശരിക്കും ഇതിൽ ഇലയില്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മളുടെ ഫ്രൂട്ടിന് അതിന് നമ്മൾ വിചാരിക്കുന്ന ഒരു സൈസിലേക്കൊന്നും കിട്ടില്ല. അപ്പോൾ ഇലകൾ ശരിക്കും വരണം മരത്തിൽ, എന്നാലാണ് ഫ്രൂട്ടിന് അതിനനുസരിച്ചുള്ള സൈസിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. വേറൊരു മരമാണ് ഇത്, തളിരിട്ട് അതിൻ്റെ ഒപ്പം തന്നെ പൂത്തു വരുന്നു.